കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ് കണ്ണൂർ കോർപ്പറേഷൻ അമൃത് പദ്ധതിയിൽപ്പെടുത്തിയുള്ള കടൽവെള്ള ശുദ്ധീകരണ പ്ലാന്റ് നിർമ്മാണ ടെൻഡറിന് കോർപ്പറേഷൻ നൽകിയ അനുമതിയെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. അഴിമതിയെക്കുറിച്ച് പറഞ്ഞതിന് തനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ മേയർ മുസ്ലിഹ് മഠത്തിലിനെ താൻ വീണ്ടും വെല്ലുവിളിക്കുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ തനിക്കെതിരെ കേസ് കൊടുക്കട്ടെ എന്നും രാഗേഷ് കണ്ണൂരിൽ പറഞ്ഞു.
ആ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ആവശ്യമായിട്ടുള്ള രേഖകൾ കൃത്യമായിട്ട് കോടതിയിലെത്തും. അതുകൊണ്ട് ഫയൽ ചെയ്തിട്ട് ഞാൻ അദ്ദേഹത്തെ വീണ്ടും വെല്ലുവിളിക്കുക. കണ്ണൂർ കോർപ്പറേഷനിൽ ഒരു പദ്ധതി, ഏത് പദ്ധതി നടപ്പിലാക്കുമ്പോൾ അതിൻ്റെ അകത്ത് അഴിമതി നടത്തി, ഇത് മേയറെന്ന് പറഞ്ഞ് ഇപ്പം തുടങ്ങിയതാണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ടത് കേട്ടോ. കോർപ്പറേഷൻ ശീലം അതാണ്. നേരത്തെ നടത്തിയിട്ടുള്ള പദ്ധതി സംബന്ധിച്ച് ചേലോറ ട്രഞ്ചിങ് ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തി നടപ്പിലാക്കിയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ടല്ലോ. അന്നത്തെ മേയറെ സംബന്ധിച്ച് പരാതികളുണ്ടല്ലോ. ഇവിടെ എന്ത് നടത്തില നടപ്പിലാക്കിയാലും അതിൻ്റെ മേലെ കമ്മീഷൻ പറ്റുക, കൈക്കൂലി വാങ്ങുക എന്നുള്ളത് യു ഡി എഫ് ഭരണസമിതിയുടെ മുൻ മേയറുടെ കാലത്തും ഇപ്പോൾ ഉള്ള മേയറുടെ കാലത്തും തുടർച്ചയായി നടത്തു നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
സർവേ ടെക്നിക്കൽ റിപ്പോർട്ട് പഠനം നടക്കാൻ സാധാരണഗതിയിൽ മൂന്നോ നാലോ മാസം വേണം. എന്നാൽ പതിനൊന്ന് ദിവസം കൊണ്ടാണ് നൂറ്റി നാൽപ്പത് കോടിയുടെ പദ്ധതിക്ക് ടെൻഡർ രേഖ കൊടുത്തത്. പ്രത്യേക രീതിയിലുള്ള എലിമിനേഷൻ റൗണ്ട് തയ്യാറാക്കി തട്ടിപ്പ് ടെൻഡർ പ്രക്രിയയിലൂടെ കോടികളുടെ അഴിമതി നടത്താൻ ആദ്യമേ നിശ്ചയിച്ച ഒരാൾക്കാണ് ടെൻഡർ നൽകിയത്. പദ്ധതി അനുവദിച്ച് സംസ്ഥാന ഹൈപ്പവർ കമ്മിറ്റിയുടെ അനുമതിക്ക് കാത്തുനിൽക്കുകയാണെന്ന് പറഞ്ഞ് മേയർ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തതെന്നും കെ കെ രാഗേഷ് പറഞ്ഞു. എന്നാൽ അടുത്ത കോർപ്പറേഷൻ ഭരണം വേറെയായിരിക്കുമെന്നും നൂറ്റി നാൽപ്പത് കോടിയുടെ പദ്ധതി അതുപോലെ നടപ്പാക്കാൻ നമുക്ക് കഴിയുമെന്നും കെ കെ രാഗേഷ് പറഞ്ഞു. എം പ്രകാശനും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Kannur.